ഇതാണ് ഇഞ്ച. ഇഞ്ചയുടെ ഒരു ചെറിയൊരു കഷ്ണം എടുത്ത് മുറിച്ചെടുത്ത് കാണിച്ചു തരാം. ഇത് മുള്ളായതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം ഇത് മുറിച്ചെടുക്കാനായിട്ട്. ചർമ്മരോഗങ്ങൾ വരാതിരിക്കാനും വന്നത് മാറാനും ചുണങ്ങ് മാറാനും വരാതിരിക്കാനും അതിനൊക്കെ നല്ലതാണ് ഇഞ്ച തേച്ച് കുളിക്കുന്നത്. ഈ മുള്ളിങ്ങനെ ചീവി കളയുക. ഇതിങ്ങനെ തല്ലി ഇഞ്ഞെടുത്താൽ മതി. ഇങ്ങനെ തല്ലി എടുത്തിട്ട് അതിൻ്റെ ഒരു താളിയുണ്ട്, ഇത് പിഴിഞ്ഞ് കഴിഞ്ഞൊരു താളി കിട്ടും. അത് തലയിൽ തേച്ച് കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താരൻ പോകാൻ ഏറ്റവും നല്ലതാണ്. പിന്നെ 3 ദിവസം വെയിലത്ത് വെച്ച് ഉണക്കി എടുത്ത ഇഞ്ചിയാണിത്. ഇതാണ് നമ്മൾ കുളിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് പ്രസവശേഷം, പ്രസവം കഴിഞ്ഞിട്ട് കൊച്ചിനെയും കൊച്ചിൻ്റെ അമ്മേനെയൊക്കെ കുളിപ്പിക്കാനായിട്ട് എൻ്റെ അമ്മ കൊണ്ടുപോകാറുണ്ടത്.